അങ്ങനെയുള്ള യോഗിമാരുടെ കൂട്ടത്തിൽ ശ്രീനാരായണ ഗുരുദേവനും എന്ത് ചെയ്യുകയാണ്? സ്വന്തം കൃതികളിലൂടെ കണ്ടത് മുഴുവനും ആരെയാണ്? ഈശ്വരീയ ഭാവത്തെയാണ് കൺമുമ്പിലിരുത്തിക്കൊണ്ട്. ആ സുബ്രഹ്മണ്യനോട് സുബ്രഹ്മണ്യ കീർത്തനം എന്ന് പറയുന്ന ഒരു കൃതിയുണ്ട് മനോഹരമായ. ആ കൃതിയിൽ സാക്ഷാൽ ശിവനെക്കുറിച്ച് അച്ഛനെക്കുറിച്ച് മകനോട് പറയുന്ന രംഗമുണ്ട്. എന്താ പറയുന്ന രംഗമെന്നറിയാവോ? ഉണ്മാനില്ലാഞ്ഞിരപ്പോട്ടിയും ഒരു വടിയും കൊണ്ട് നീളെ നടന്നും പെൺമൈപ്പങ്കൻ കുടത്തിൻ കവിളകവിയുമാറുള്ള കള്ളും ചുമന്നും നിർമ്മാണം പോലരയിലൊരു കരിത്തോലുടുത്തും നടക്കും വന്മായം നിൻ തകപ്പൻ വികൃതികൾ പറവാൻ ആദിശേഷനുവാമോ? അല്ലയോ സുബ്രഹ്മണ്യ, നിന്റെ അച്ഛന്റെ മഹിമകൾ ഞാൻ നിന്നോടൊന്ന് പറഞ്ഞോട്ടെ. ഉണ്മാനില്ല ഞിരപ്പോട്ടിയും ഒരു വടിയും കൊണ്ടു നീളെ നടന്നു. നിന്റെ ഈ അച്ഛനുണ്ടല്ലോ, ഭക്ഷണം കഴിക്കാനാവാതെ തെണ്ടിയലഞ്ഞ് ഭിക്ഷാപാത്രവുമായിട്ട് നടന്നിട്ടുണ്ട് സുബ്രഹ്മണ്യ. അതിനൊക്കെ അറിയാമോ? അറിയാം സുബ്രഹ്മണ്യന്. പക്ഷേ ഗുരു അത് പറഞ്ഞപ്പോൾ കൗതുകത്തോടുകൂടി സുബ്രഹ്മണ്യൻ കേട്ടിരുന്നു എന്നാണ്. എന്താണ് കേട്ടിരുന്ന കാര്യം? എന്താ? ഭക്ഷണം കഴിക്കുക. ഈ സുബ്രഹ്മണ്യൻ തന്നെയാണ് കാരണം. സുബ്രഹ്മണ്യൻ ആരാണെന്ന് ചോദിച്ചാൽ വേദാന്തത്തിന്റെ പൊരുളാണ്. ഓങ്കാരം എന്ന് പറയുന്ന ശബ്ദം അർത്ഥം, അതിൻ്റെ അർത്ഥം, പ്രണവ മന്ത്രത്തിന്റെ അർത്ഥം സാക്ഷാൽ സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനെ പഠിപ്പിച്ച മഹാവിദ്വാനായിരുന്നു ഈ മഹാദേവന്റെ പുത്രനായ സുബ്രഹ്മണ്യൻ. ആ സുബ്രഹ്മണ്യൻ ഒരിക്കൽ അച്ഛൻ്റെ ഗ്രഹനിലയൊക്കെ നോക്കി പറഞ്ഞു, അച്ഛാ, അങ്ങേക്ക് ശനിദോഷം വരും, ശനിയുടെ അപഹാരം വരും, അത് മഹാദേവനാണെങ്കിലും ബാധിക്കപ്പെടും. അപ്പോ ഭഗവാൻ പറഞ്ഞു, അതെങ്ങനെ അത് തരണം ചെയ്യാം? നീയാണല്ലോ ബുദ്ധിമാൻ, അതുകൊണ്ട് പറയുക എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അതിനെ ഭിക്ഷാന്തേഹിയായി നടക്കണം. ഭിക്ഷാന്തേഹിയായി അലഞ്ഞു കഴിഞ്ഞാൽ കഷ്ടകാലം മാറിപ്പോകുമെന്ന് ലോകത്തെ പഠിപ്പിച്ച ആളാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ടാണ് ഈ പഴനിക്കൊക്കെ പോകുമ്പോൾ എന്ത് ചെയ്യുന്നത്? സുബ്രഹ്മണ്യനെ കാണാൻ പോകുമ്പോഴാണ് ഈ തെണ്ടി അലയണത്, വേറെ എങ്ങും പോകുമ്പോഴല്ല. കാര്യം എന്താ? ഇത് പഠിപ്പിച്ച ആള് സുബ്രഹ്മണ്യനാണ്. അപ്പൊ ഇദ്ദേഹം ഇത് പറഞ്ഞോടുകൂടി ഭഗവാൻ എന്ത് ചെയ്തു? ഒരു ഇരപ്പോട്ടി ഭിക്ഷാപാത്രവും കയ്യിലൊരു വടിയുമായി ഒരു വൃദ്ധബ്രാഹ്മണ വേഷത്തിൽ പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങി ചെന്നപ്പോൾ ആ മധ്യത്തിലേക്ക് മാറി നിന്നോ പാർവതി ദേവി. പാർവതി പറഞ്ഞു, നിങ്ങൾ എന്തേ കാണിക്കണേ? നിങ്ങൾ മഹാദേവനല്ലേ, സംഹാരമൂർത്തിയല്ലേ, രത്നങ്ങളും വൈഡൂര്യങ്ങളും വജ്രങ്ങളും ഒക്കെ ഉള്ളിലൊളിപ്പിച്ചു വെച്ചിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ കോടീശ്വരനായ ഹിമവൽ പർവ്വതത്തിന്റെ മരുമകനല്ലേ, ആ ഹിമാലയ പർവ്വതത്തിന്റെ മകളല്ലേ ഞാൻ? കുട്ടികൾ എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് ഇങ്ങനെയൊക്കെ ചെയ്യാമോ? അതുകൊണ്ട് അങ്ങ് ആരുടെ മുമ്പിലും പോയി തെണ്ടി അലയരുത്. അങ്ങേക്ക് ഭിക്ഷാപാത്രത്തിലിടാനുള്ള ഭക്ഷണം ഞാൻ തരും. ഒരു കയ്യിൽ ഭക്ഷണവും മറുകൈയിൽ തവിയുമായി നിന്ന് ദേവി ഭഗവാന് അന്നം വിളമ്പി. അന്നം വിളമ്പിയ നിമിഷം പാർവതീദേവി അന്നപൂർണേശ്വരി ദേവിയായി മാറി. ഈ അന്നപൂർണേശ്വരിയെ പിൽക്കാലത്ത് ഒരുപാട് വർണ്ണിച്ചിട്ടുണ്ട് ശങ്കരാചാര്യർ. ലോകത്തിന് മുഴുവൻ അന്നം വിളമ്പുന്ന ദേവിയായി അത് മാറുകയാണ്. അതാണ് ഭിക്ഷാം ദേഹിയായി നടന്ന ശിവന്റെ കഥ. രണ്ടാമത് കൂടി പറയുന്നുണ്ട് ഗുരു, എന്താണ്?
ഇരപ്പോട്ടിയും ഒരു വടിയും കൊണ്ട് നീളെ നടന്നു. പെൺമൈപ്പങ്കനാണ് നിന്റെ അച്ഛൻ. വെളി വിളിച്ചിരിക്കണം കേട്ടോ. പെൺമൈപ്പങ്കൻ എന്ന് പറഞ്ഞാൽ പെണ്ണിന്റെ ശരീരത്തിലേക്ക് സ്വന്തം ശരീരം പങ്കുവെച്ചു കൊടുത്ത ആള്, സ്വന്തം ശരീരത്തിൽ പെണ്ണിന്റെ ശരീരം പങ്കുവെച്ചു കൊടുത്തവനാണ് നിന്റെ അച്ഛൻ. സംഭവം ശരിയല്ലേ? അർദ്ധനാരീശ്വരന സങ്കല്പത്തിനെയാണ് നല്ല നല്ല ഒന്നാം തരം മലയാളത്തിൽ ശ്രീനാരായണ ഗുരു എഴുതി വെച്ചിരിക്കുന്ന പെൺമെയ് പങ്കൻ. പിന്നെ നിന്റെ അച്ഛൻ എന്ത് ചെയ്തറിയാവോ? കുടത്തിൻ കവിള് കവിയുമാറുള്ള കള്ളും ചുമന്ന് നടന്നു. നമ്മളറിയണം, ശിവപുരാണത്തിലുള്ള കഥയൊന്നുമല്ല ഇത്, ഗുരുവിന് മാത്രം അറിയാവുന്ന കഥയാണിത്. കള്ളും ചുമന്ന് നടക്കുന്നവൻ ആരാണ്? എവിടെയാണെങ്കിലും ചെത്തുകാരനാണ്. മഹാദേവൻ എങ്ങനെ ചെത്തുകാരനായി? കള്ള് ചുമന്നിട്ടുണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്ന ശ്രീനാരായണ ഗുരുവാ. ആ കാലഘട്ടത്തിൽ അത് വലിയ വിവാദമായി. ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരൊക്കെ കൂടി പറഞ്ഞു, ഇതെന്താ ഈ എഴുതി വെച്ചിരിക്കുന്നതാണോ, അതുകൊണ്ട് ഇത് ശരിയാവില്ല. അപ്പൊ ചിലര് പറഞ്ഞു, അപ്പോഴേ നാരായണ ഗുരുവാണ് എഴുതി വെച്ചിരിക്കുന്നത്, അദ്ദേഹം നിസ്സാരമായിട്ടൊന്നും എഴുതി വെക്കില്ല, നമുക്കിത് പഠിക്കണം, എന്താണ് കാരണം എന്നുള്ളത്. പഠിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് കാര്യം പിടികിട്ടി, ഇത് വസ്തുതയാണ്. എന്താ കാര്യം എന്നറിയാമോ? അതൊക്കെ പരിഷ്കൃത കാലഘട്ടത്തിലാണ് സംഭവിച്ചത്, ആധുനിക ലോകത്ത് സംഭവിച്ചതാണ്. നമ്മുടെ ഈ ശങ്കരാചാര്യർ കന്യാകുമാരിയിൽ നിന്ന് കാശ്മീർ വരെ നടന്ന് സനാതനധർമ്മത്തെ ഉദ്ഘോഷിച്ച ആളായിരുന്നു. പക്ഷേ ഈ ശങ്കരാചാര്യർ മഹാജ്ഞാനിയായിരുന്നെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിലൊരു കുഴപ്പമുണ്ടായിരുന്നു. ബ്രാഹ്മണരല്ലാത്ത ആരെയും അംഗീകരിക്കത്തില്ല, നൂറൂലിട്ടവരെ മാത്രമേ അംഗീകരിക്കുകയുള്ളൂ. അതുകൊണ്ട് തൻ്റെ വഴിയിൽ തൻ്റെ ശിഷ്യന്മാരിൽ ബ്രാഹ്മണർ മാത്രമേ കാണാവൂ എന്ന് ശഠിച്ചിരുന്നു ഈ ബ്രാഹ്മണോത്തമനായ ശങ്കരാചാര്യർ. കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ തൊഴുത് പുറത്തേക്ക് വരുമ്പോൾ ശിഷ്യന്മാർ മുൻപോട്ട് എന്ന് വിളിച്ചു പറയും, ശങ്കര ഭഗവത് പാദർ ഇറങ്ങി വരുന്നു, ജാതിയിൽ താന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ വഴിമാറി നിൽക്കേണ്ടതാകുന്നു, എല്ലാവരും വഴിമാറണം, ശങ്കര ഭഗവത് പാദർ ഇറങ്ങി വരുന്നു. ഈ വിളംബരം നടത്തിയതിനു ശേഷം, വഴി ക്ലിയറാക്കിയതിനു ശേഷമാണ് ശങ്കരാചാര്യർ പുറത്തേക്ക് എഴുന്നള്ളുന്നത്. അങ്ങനെ കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ നിന്ന് ശങ്കരാചാര്യർ പുറത്തേക്ക് എഴുന്നള്ളുന്ന സമയം എവിടെ നിന്നെന്നറിയാൻ പാടില്ലാതെ ഒരു ചണ്ടാലൻ വന്ന വഴിത്താരയിൽ നിന്നു. ഗുരു പറയും പോലെ ഒരു കുടം കള്ള് തലയിലുണ്ട്, രണ്ട് കയ്യിലും പശുവിന്റെ മാംസം, ആ മാംസം തിന്നുന്ന എന്ന രൂപേണ നിൽക്കുന്ന നാല് പട്ടികൾ. പല്ല് തേച്ചിട്ടില്ലയാൾ, കുളിച്ചിട്ടില്ലയാൾ, ദുർഗന്ധം വമിക്കുന്ന ശരീരം, കറ പിടിച്ച പല്ലുമായ അയാൾ എല്ലാവരെയും നോക്കി ചിരിച്ചു. കണ്ടവരൊക്കെ കണ്ണ് കഴുകുന്ന രീതിയിലുള്ള വൃത്തികെട്ട ഒരു മനുഷ്യരൂപം. എല്ലാവരും പറഞ്ഞു, നീ എവിടെ നിന്ന് വന്നു? ഈ നിമിഷം ഞങ്ങളെല്ലാം വഴി ക്ലിയർ വളരെ നന്നാക്കി മാറ്റിയാണ്, നീ എവിടെ നിന്ന് വന്നു നരാധമ, വഴി മാറി നിൽക്കൂ, ആചാര്യൻ കടന്നു വരുന്നു. അയാൾ മാറിയില്ല, അയാൾ അവിടെ തന്നെ ഇങ്ങനെ നിന്നു. ശങ്കരാചാര്യർ അയാളുടെ മുമ്പിലേക്ക് വന്നു. വന്നപ്പോ ശങ്കരാചാര്യർ തന്നെ ചോദിച്ചു, നിന്നോടല്ലേ ഈ ആൾക്കാരെല്ലാവരും പറഞ്ഞ വഴിമാറാൻ, നീ എന്തുകൊണ്ട് വഴിമാറിയില്ല? ഹേ നീചകുല ജാഥ, വഴിമാറൂ നീ. അയാൾ അപ്പൊ ചിരിച്ചു വന്നിട്ട് സംസാരിച്ചു, വഴിമാറണം. അങ്ങെന്താണ് പറയേണ്ടത്? ഞാൻ എന്താണ് മാറ്റേണ്ടത്? എന്നിലും അങ്ങയിലും കുടികൊള്ളുന്ന ആത്മാവിനെ മാറ്റണോ? ഇന്നോ നാളെയോ മരിച്ചു വീഴുന്ന നശ്വരമായ ഈ ശരീരത്തിനെ മാറ്റണോ? പറയൂ മഹാത്മൻ, അങ്ങ് മഹാജ്ഞാനിയല്ലേ, സർവജ്ഞപീഠം കയറിയ സർവകലാനിധിയല്ലേ? പറയൂ, അങ്ങ് പറയുന്നത് എന്താണോ അത് ഞാൻ മാറ്റാം. തൊഴുതുകൊണ്ട് നിൽക്കുന്ന ആ ചണ്ടാലന്റെ മുമ്പിൽ നിന്ന് ഒരക്ഷരം മിണ്ടാനാവാതെ ശങ്കരാചാര്യർ എന്താണ് ഇവൻ പറഞ്ഞത്? എന്നിലും അങ്ങയിലും കുടികൊള്ളുന്ന ആത്മാവ്, എന്നിലും അങ്ങയിലും കുടികൊള്ളുന്ന ആത്മാവ്. ശരിയാണല്ലോ എന്ന് ചിന്തിച്ചു. ഞാൻ എവിടെ നിന്നാണ് എൻ്റെ ആത്മാവിനെ വലിച്ചെടുക്കുന്നത്? ഈ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ പരിസരത്ത് നിന്ന്. അവിടെ നിന്നല്ലേ ഇവനും വലിച്ചെടുക്കുന്നത്? എൻ്റെ ഉച്ഛ്വാസവായു പുറത്തേക്ക് പോകുന്നത് എവിടെയാണ്? ഈ പരിസരത്ത് തന്നെ. അവിടെയല്ലേ ഈ ചണ്ടാലൻ്റെയും പോകുന്നത്? അപ്പൊ അതെങ്ങനെ മാറ്റാൻ പറ്റും? നടക്കില്ല. പിന്നെ ശരീരം, അവൻ പറഞ്ഞു കേട്ടോ, നശ്വരമായ ശരീരം എന്ന് പറഞ്ഞെന്താ? നാളെയോ ഇന്നോ നാളെയോ മരിച്ചു വീഴേണ്ട ശരീരം. ഈ ശരീരത്തിന് എന്ത് സംഭവിക്കും മരിച്ചു കഴിഞ്ഞാൽ? ശങ്കരാചാര്യൻ ആദ്യമായി ചിന്തിച്ചു, എൻ്റെ ഈ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെട്ടു പോയാൽ ഞാൻ എൻ്റെ വ്യക്തിയുടെ ശരീരം ഇവിടെ താഴെ വീഴും. വീണ് കഴിഞ്ഞാൽ അത് മൂന്ന് അവസ്ഥകളിലേക്ക് പിരിയാം. ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ച് പോകില്ല, വെന്ത് വെണ്ണീറായി ചമഞ്ഞു പോകില്ല, മണ്ണിന്റെ കീഴായി കൃമികളായി പോകില്ല. ഈ മൂന്നവസ്ഥയേ ഉള്ളൂ ശവശരീരത്തിന്. ആരും നോക്കാതെ അവിടെ കിടന്നു കഴിഞ്ഞാൽ പട്ടിയോ പൂച്ചയോ കുറുനരിയോ ചെന്നായ്ക്കളോ കടിച്ച് തിന്നും. അതാണ് ജന്തുക്കൾ ഭക്ഷിച്ച് കാഷ്ടിച്ച് പോകില്ല. അതുമല്ലെങ്കിലോ ആളുകളെ കൊണ്ട് ഞാൻ ദഹിപ്പിക്കും. അപ്പോൾ വെന്ത് വെണ്ണീറായി ചമഞ്ഞു പോയിടില്ല. അതല്ലെങ്കിൽ ആളുകൾ കൊണ്ട് കുഴിച്ചിടും. മണ്ണിന് കീഴായി കൃമികളായി പോകില്ല. ഞാനും അവനും അതിലന്തരമില്ല. ഓ, എന്തൊരവസ്ഥ അല്ലേ? അതുകൊണ്ടാണ് മഹായോഗ കുമാരനാശാൻ ഈ ശ്മശാനത്തിനെ പറഞ്ഞിരിക്കുന്ന ആത്മവിദ്യാലയം എന്നാണ്. അറിയാവോ? ഇത് അധ്യാത്മവിദ്യാലയം, ഇതൊന്നുമല്ല വിദ്യാലയം. നമ്മുടെയൊക്കെ വിദ്യാലയം എല്ലാവരും ഈ വിദ്യാലയത്തിൽ താല്പര്യമില്ലാത്തവൻ പോകത്തില്ല, വീട്ടിലിരിക്കും. എന്നാൽ എല്ലാവരും ചെല്ലുന്നൊരു വിദ്യാലയമുണ്ട്, അതേതാണ്? ശ്മശാനം. അതുകൊണ്ടാണ് അധ്യാത്മ വിദ്യാലയം എന്ന് കുമാരനാശാൻ വിളിച്ചത്. പിൽക്കാലത്ത് തിരുനയിനാർ കുറിച്ചി എന്ന് പറയുന്ന ഗാനരചയിതാവ് തിരുനയിനാർ കുറിച്ചി മാധവൻ നായർ, അദ്ദേഹം ഹരിശ്ചന്ദ്രൻ എന്ന് പറയുന്ന സിനിമയിൽ അത് തിക്കുറിശിയെ കൊണ്ട് പാടിച്ചു. പഴയ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന പാട്ട് അല്ലേ? ആത്മവിദ്യാലയമേ അല്ലേ? എവിടെ നിന്നാ ഇത് പാടുന്നത്? ശ്മശാനത്തിൽ നിന്നാ പാടുന്നത്. ശ്മശാനത്തിൽ ചിതകൾ കൂട്ടിയതിൻ്റെ മധ്യത്തിൽ നിന്നാണ് ഹരിശ്ചന്ദ്രൻ എന്ന ഈ ചുടുകാട് കാവൽക്കാരൻ, പഴയ രാജാവായിരുന്ന വ്യക്തി ഇതിങ്ങനെ ഇരുന്ന് പാടുന്നത്. പാടുമ്പോൾ ഈ പാട്ടിങ്ങനെ കയ്യിലൊരു തലയോടെടുക്കുന്നു. ആ തലയോടെടുത്തിട്ട് ഇന്നും ബാധകമായിട്ടുള്ള രസകരമായ ഒരു എന്താണ്, എന്നാൽ ദുഃഖപൂർണമായിട്ടുള്ള വരികളാണ് അയാൾ ചൊല്ലുന്നത്. എന്താണ്? തിലകം ചാർത്തി ചീകിയുമഴകായി പല നാൾ പോറ്റിയ പുണ്യശിരസ്സേ. ആരെ വിളിക്കുകയാണ്? തലയോടനെ. ശരിയല്ലേ? ഈ അമ്പലത്തിലേക്ക് പോരാൻ വേണ്ടി എന്തോരം കഷ്ടപ്പെട്ട് കാണും ഈ കണ്ണാടിയുടെയൊക്കെ മുമ്പിൽ. തിലകം ചാർത്തി ചീകിയും അഴകായി പലനാൾ പോറ്റിയ പുണ്യശിരസേ, ഇപ്പൊ നീ ആരായിരിക്കുന്നു? വിലപിടിയാത്തൊരു തലയോടായി.
ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഞാനും നിങ്ങളും തമ്മിൽ വ്യത്യാസമില്ലേ? എല്ലാവരും ഒരുപോലെ ഇരിക്കും. ഏതാ ഈ മുഖത്തെ മാംസമൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ആരുടേതാണ് തലയോടെന്ന് കണ്ടുപിടിക്കാൻ വലിയ പാടാ. പിന്നെ ശാസ്ത്രത്തിൻ്റെ പുതിയ രീതിയൊക്കെ അനുസരിച്ച് വേണം കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു അവസ്ഥ വരും എന്ന് മനസ്സിലാക്കിയ ശങ്കരാചാര്യർ ആ ചണ്ടാലൻ്റെ കാൽക്കൽ നേരെ സാഷ്ടാംഗം വീണ്ടു പറഞ്ഞു, എനിക്കൊരു പുതിയ അറിവ് തന്നു, നീ കേവലം ഒരു ചണ്ടാലനല്ല, നീ എൻ്റെ ഗുരുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമസ്കരിച്ച് മുകളിലേക്ക് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച ചണ്ടാലനെ ആയിരുന്നില്ല കണ്ടത്, ചന്ദ്രകലാധരനായ ആരെയായിരുന്നു? സാക്ഷാൽ മഹാദേവനെ ആയിരുന്നു. ഇതുകൊണ്ടാണ് ഗുരു എഴുതിയതിൻ്റെ അച്ഛനെ ഒരു കുടം കള്ള് അല്ലേ ചുമന്ന് നടന്നിട്ടുള്ള ആളാണ് എന്ന് പറയാൻ കാര്യം. നിസാരമല്ല ഈ ഉപമ, ഇത് ആരും പറയുന്നതല്ല, ഇങ്ങനെ എഴുതി കൊടുത്തു. അപ്പോൾ ആളുകൾക്ക് പിടികിട്ടി ഇത് ഗുരു എഴുതി എത്ര കൃത്യമാണ് എന്ന്. ഉന്മാരില്ലാഞ്ഞ് ഇരപ്പോട്ടിയും ഒരു വടിയും കൊണ്ട് നീളെ നടന്നു, പെൺമൈപ്പങ്കൻ കുടത്തിൻ കവിളുകമിയുമാറുള്ള കള്ളും ചുമന്നു, നിർമ്മാണം പോലരയിലൊരു കരിത്തോലുടുത്തു. ശിവനെടുക്കുന്നത് പുലിത്തോലാണ് എന്നാണ് എല്ലാവരും പറയുന്നതെങ്കിൽ തെറ്റ്, കരിത്തോലാണ്. എന്താണ് കരിത്തോല്? ആനയുടെ തോലാണ്, അതാണ് കരിത്തോല്. കരിത്തോലുടുത്തും നടക്കുന്ന നിൻ തകപ്പൻ നിന്റെ അച്ഛൻ്റെ മഹിമകൾ പറവാൻ ആദിശേഷനുമാവും. ആയിരം നാവുള്ള അനന്തന് പോലും സാധ്യമല്ല ആരുടെ കഥ പറയാൻ, അല്ലയോ സുബ്രഹ്മണ്യ നിന്റെ അച്ഛൻ്റെ മഹിമകൾ പറയാൻ. അതാണ് ശിവൻ. ആ ശിവതത്വത്തെയാണ് ഗുരു ഇങ്ങനെ അനാവരണം ചെയ്ത് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്നത്. അപ്പൊ എന്തുകൊണ്ട് ശിവനെ ഗുരു ഇങ്ങനെ പ്രിയപ്പെട്ടതാക്കി തൻ്റെ കൺമുമ്പിക്ക് തൻ്റെ കൃതികളിലുടനീളം തൻ്റെ പ്രതിഷ്ഠകളിലുടനീളം ശിവനെ പ്രതിഷ്ഠിക്കുവാൻ തയ്യാറെടുത്ത ശിവയോഗിയായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മുടെ മക്കൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഒന്ന്, ആദിമ ഗുരുവും ആദിമ യോഗിയും ഈ ശിവനായിരുന്നു. ആദ്യമായിട്ട് വിജ്ഞാനം ജനങ്ങൾക്ക് പകർന്നു കൊടുത്ത ദക്ഷിണാമൂർത്തി ആരായിരുന്നു? ശിവനായിരുന്നു. ഈ ശിവനിൽ നിന്നാണ് സകല തത്വങ്ങളും കലകളും ജ്ഞാനവും എല്ലാം വന്നത്. മനുഷ്യനോടൊപ്പം ജീവിക്കുന്ന മനുഷ്യപക്ഷപാതിയായ മനുഷ്യന് വേണ്ടി രക്തസാക്ഷിയാകാൻ തയ്യാറെടുത്ത ഒരേ ഒരു ദേവനേ ഉള്ളൂ ഈ ഭൂമുഖത്ത്, അത് സാക്ഷാൽ മഹാദേവനല്ലാതെ മറ്റൊരാളല്ല. അതുകൊണ്ടാണ് ഗുരുദേവൻ ഇതല്ല ഈ പള്ളുരുത്തി എന്ന് പറയുന്ന ഈ നാട്ടിൽ വന്നിട്ടും ശ്രീ ഭവാനീശ്വരനെ പ്രതിഷ്ഠിക്കാൻ കാരണമെന്ന് ആരോടെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മുടെ മക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കണം. ആ ശിവനെ എവിടെയൊക്കെ കാണാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ശിവൻ ഇങ്ങനെ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയാണ്, നടനമാടിക്കൊണ്ട് നിൽക്കുന്ന ശക്തിയാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെ ശാന്തിക്കാരനായിരുന്നു കുമാരനാശാൻ. പക്ഷേ ഗുരുവിൻ്റെ അടുക്കൽ വന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഈശ്വരൻ എന്ന് പറയുന്നത് കേവലം ആ ഒരു ക്ഷേത്രത്തിനകത്ത് മാത്രം നിറഞ്ഞു നിൽക്കുന്നതല്ലെന്നും അത് പുറത്തേക്ക് പോകുന്നതാണെന്നും അതിന് രൂപമില്ലെന്നും ഭാവമില്ലെന്നും അതും എന്താണ് എല്ലാ എനർജിയായിട്ട് വന്ന് നിലകൊള്ളുന്നത് ക്ഷേത്രങ്ങളിലാണെന്നും മാത്രം പഠിച്ചു കഴിഞ്ഞപ്പോൾ കൃത്യമായിട്ട് കുമാരനാശാൻ എഴുതി, കാണപ്പെട്ടില്ല കാണും പിറമടതിന് കണ്ണില്ല കയ്യില്ല കാലില്ല ആണല്ല ആണല്ലാതെയല്ല ആദിയില്ല അന്തമില്ല അണുവും അളവുമില്ല എന്നൊക്കെ കൃത്യമായിട്ട് അങ്ങ് എഴുതി. സ്ഥൂണപ്രായം ജഡത്വം ചെറുതു വലുത് പറയുവാനില്ല മറ്റൊന്നുമല്ലിക്കാണും ബ്രഹ്മാണ്ട കോടി കപട നടന കലാശാലിയാണ് എൻ്റെ ദൈവം എന്നെഴുതേണ്ടി വന്നു. എന്താ കാര്യം? ഗുരുവിൻ്റെ കൂടെ കൂടിയപ്പോഴാണ് ഇതൊക്കെ മനസ്സിലായത്. അതിനു മുമ്പ് കേവലമായിട്ടുള്ള, അപ്പൊ നമ്മുടെ പ്രതിഷ്ഠകൾ പിന്നെ എന്തുള്ളതാണ്? ആ പ്രതിഷ്ഠകൾ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരീയ ചൈതന്യത്തിനെ കൊണ്ടുവന്ന് തളം കെട്ടി നിർത്താനുള്ള ഇടങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ വരണം. നമ്മൾ വീടുകളിലിരുന്നാൽ നമുക്കിത് മനസ്സിലാവില്ല. അതുകൊണ്ട് മനോഹരമായ ഇത്തരം ക്ഷേത്രങ്ങളിൽ, പരിപാവനത്വം തുളുമ്പുന്ന ഇത്തരം ക്ഷേത്രങ്ങളിൽ നമ്മൾ എത്തിച്ചേർന്ന് ഇവിടെ പ്രാർത്ഥിക്കുക.